പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ perinthalmanna PWD AXE office ഉപരോധിച്ചു. ഞായറാഴ്ച കുഴികൾ അടച്ച് റോഡിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുമെന്ന ഉറപ്പിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
നീതി പാലിക്കൂ. അങ്ങാടിപ്പുറത്തെ മേൽപ്പാലത്തിൽ ഗതാഗത കുരുക്കിന് ആധാരമായ ജൂബിലി റോഡ് മുതലുള്ള കുഴികൾ അടക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, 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 സാധ്യമല്ല. അങ്ങാടിപ്പുറവും തിരൂർക്കാടും കുഴികളായി തുടങ്ങിയിട്ട് മാസങ്ങളായി, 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 മാസങ്ങളായി. താഴേക്കോടും അരിപ്രയിലും കുഴികൾ അടച്ച് തടി തപ്പുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി, PWD നീതി പാലിക്കൂ. ഇല്ല, ഇല്ല, പിന്തിരിയില്ല. ഇല്ല, ഇല്ല, പിന്തിരിയില്ല. ഇല്ല, ഇല്ല, പിന്തിരിയില്ല. ഇല്ല, ഇല്ല, പിന്തിരിയില്ല. അടിയന്തരമായി, അടിയന്തരമായി കുഴികൾ അടക്കൂ. ജനങ്ങളോടുള്ള നീതി പാലിക്കൂ. ആര് പറഞ്ഞാലും കേൾക്കാത്ത ധിക്കാരത്തിൻ തിട്ടൂരം, ധിക്കാരത്തിൻ തിട്ടൂരം. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. വാഹനങ്ങൾ കമ്മിയാണ് സാർ, പറ്റുമോ? നാളെ പറ്റുമോ?
നാളെ നടത്തുന്നതിന് തീരുമാനമാക്കി എഞ്ചിനീയർ വരണം കേട്ടോ. നിങ്ങൾ വന്നിട്ട് തീരുമാനം പറഞ്ഞില്ല.
പറയട്ടെ, ഒരു പറയട്ടെ, നമുക്ക് കേൾക്കാലോ.
സാറേ, ഇവിടെ ഇല്ല, നിലമ്പൂർ ഒരു മീറ്റിങ്ങിലാണുള്ളത്. അപ്പം അവിടെ തൊട്ട് കുഴി അടയ്ക്കൽ നടപടികൾ നടത്തി വരുന്നുണ്ട് നമ്മളിപ്പം.
ഉദ്യോഗസ്ഥരല്ലേ?
കരിങ്കല്ലത്താണി മുതൽ ഇങ്ങോട്ടേ കുഴി അടച്ച് വരുന്നുണ്ട്. പുതിയ ഇതിൽ വർക്ക് എടുത്തിട്ട് ആള് വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് അതനുസരിച്ച് വന്ന് എന്തായാലും പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും.
അവിടെയാണോ അത് ചെയ്യേണ്ടത്? അവിടെയാണോ? ജനങ്ങളെ പ്രശ്നം ഇവിടെയാണ്. ഇവിടെ ജനങ്ങളെ പ്രശ്നം ഇവിടെ.
ഞങ്ങളുടെ ആവശ്യം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഗതാഗത കുരുക്കിൽ അകപ്പെടുന്ന പ്രശ്നമാവുന്ന
നിങ്ങൾ ഈ നാട്ടിലല്ലേ? നിങ്ങൾ ഈ നാട്ടിലല്ലേ?
ഇന്ന് ഉപരോധം നടത്തിയത് അങ്ങാടിപ്പുറത്തെ മേൽപ്പാലത്തിന്റെ പിന്നെ അങ്ങാടിപ്പുറം ടൗൺ മുതൽ ജൂബിലി റോഡ് വരെയുള്ള സ്ഥലങ്ങളിലുള്ള കുഴി, ആ കുഴി അടക്കണമെന്ന് കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങൾ MLAയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ഉപരോധ സമരം നടത്തി അതിൽ തീരുമാനം ഉണ്ടാക്കിയതാണ്. ബുധനാഴ്ച കഴിഞ്ഞിന്ന് ശനിയാഴ്ചയായിട്ടും ആ കുഴി അടക്കാനുള്ള ഒരു തീരുമാനവും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ നിന്ന് ഉണ്ടായില്ല എന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് ഇന്ന് രാവിലെ MLA ബന്ധപ്പെട്ടു. ഞങ്ങളുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഇവിടെ ബന്ധപ്പെട്ട സമയത്ത് അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും, മുറക്ക് നടക്കും എന്ന ധിക്കാരപരമായ സമീപനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ അത് കേട്ട ഉടനെ പെട്ടെന്ന് അങ്ങാടിപ്പുറത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ മാത്രം ഇവിടെ വന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കണ്ട് ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കണം എന്ന് പറയാനും അത് തീരുമാനമാകുന്നത് വരെ ഓഫീസ് ഉപരോധിക്കാനുമാണ് ഞങ്ങൾ തീരുമാനിച്ചത്. എന്തായാലും എഞ്ചിനീയർ വന്ന് നാളെ കാലത്ത് തന്നെ പണി ആരംഭിക്കാം എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൺവീനർ അവിടെ തന്നെ പ്രഖ്യാപിച്ചു, ആ തിങ്കളാഴ്ച രാവിലെ മുതൽ അങ്ങാടിപ്പുറത്തെ ദേശീയ പാതയിൽ ഉപരോധം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും. അത് ഞങ്ങൾ ഇന്ന് പോയ പോലെ ഒരു ഉറപ്പിൻ്റെ മുകളിൽ പിരിഞ്ഞു പോകൂല, പണി തുടങ്ങിയേ ഞങ്ങൾ പിരിഞ്ഞു പോകൂ എന്നുകൂടി ഞങ്ങൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും ഇവിടുത്തെ ഭരണകൂടത്തെയും അറിയിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ പിന്നെ തീരുമാനിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഇതിപ്പോ മേൽപ്പാലത്തിന് മേലത്തെ ഇതുണ്ടോ?
ആ മേൽപ്പാലത്തിന്റെ മേലെ കുഴിയുണ്ടല്ലോ, മേൽപ്പാലത്തിന്റെ മേലെയും തളിക്ഷേത്രം മുതൽ ഇങ്ങോട്ട് ജൂബിൽ റോഡ് വരെയുള്ള കുഴികളുണ്ട്.
മാത്രല്ല.
അതാണ് ഞങ്ങളുടെ പ്രശ്നം. അതടക്കണം. അത് വിചാരിച്ചിട്ട് അരിപ്പറ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ കരിങ്കല്ലത്താണിയിലെയോ ദേശീയപാതയിലോ ഒരു കുഴി അടക്കേണ്ടതല്ല, അവിടെയൊക്കെ കുഴി അടക്കണം. പക്ഷെ ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത് അവിടെയാണ്. കാരണം എന്താ വെച്ചാൽ അവിടെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പൊ അത് അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങൾ പറയണത്.
ഈ അങ്ങാടിപ്പുറം മാത്രം ഒരു ഇതിൽ രാഷ്ട്രീയ വല്ല ഇതുണ്ടോ?
അല്ല, അങ്ങാടിപ്പുറത്തിന്റെ രാഷ്ട്രീയം ഉണ്ടതിനൊരു തെളിവല്ല അത്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ഥലത്ത് മറ്റേ ഒരു പണി നടത്താതെ മറ്റേ കുറെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പണി നടത്തുന്നത് രാഷ്ട്രീയമാണ്. അത് അങ്ങാടിപ്പുറത്തെ പിന്നെ എല്ലാവരും ഞങ്ങൾ പറയില്ല, ചില രാഷ്ട്രീയ കുബുദ്ധികളുടെ തലയിൽ നിന്ന് ഉയർന്നു വരുന്ന ചില കാര്യങ്ങളാണ്. അത് ആരാണെന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം.